PSC എന്ന് പറയുമ്പോൾ എല്ലാവരും ജനറൽ എക്സാമുകൾക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ PSC ഒരുപാട് സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള എക്സാമുകൾ വിളിക്കാറുണ്ട്. 5 മാസം കൊണ്ട് ഒരു വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് കവർ ചെയ്യാന്ന് പറയുന്നൊരു TDS task ആയിരുന്നു എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. നമുക്ക് തോറ്റു പിന്മാറാൻ 1000 റീസൺസ് ഉണ്ട്. പക്ഷേ നമുക്ക് ജയിക്കാൻ ഒരൊറ്റ റീസണേ ഉള്ളൂ, അത് ജയിക്കണം എന്നുള്ള നമ്മുടെ ഡിസിഷനാണ്, നമുക്ക് നമ്മളിലുള്ള വിശ്വാസമാണ്. എൻ്റെ പേര് അഷ്ന NK. എൻ്റെ സ്വദേശം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലാണ്. Kerala PSC conduct ചെയ്ത assistant scientist exam for Kerala State Pollution Control Boardൽ എനിക്ക് തേർഡ് റാങ്ക് നേടാൻ സഹായിച്ചു. ഈ ഒരു എക്സാമിൽ ഇത്രയും ഉന്നതമായ ഒരു റാങ്കിലേക്ക് എന്നെ എത്താൻ സഹായിച്ചത് എൻ്റെ ക്ലാസ്സുകളും അതുപോലെ മോക്ക് ടെസ്റ്റുകളുമാണ്. ഈ ഒരു വിജയത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പഠിച്ചത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലാണ്. MSc biotechnology ആയിരുന്നു. എൻ്റെ ഫാദർ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ PSC choose ചെയ്യുന്നത്. ഒരു സർക്കാർ ജോലി നേടുക എന്ന് തന്നെ വലിയൊരു കാര്യമായിരുന്നു. ആ സമയത്താണ് ഒരു assistant scientist പോലൊരു പോസ്റ്റ് PSC വിളിക്കുന്നത്. നോർമലി അങ്ങനെ PSC scientist പോസ്റ്റുകൾ ഇതുവരെ വിളിച്ചിട്ടില്ല. അതും ഗസറ്റഡ് പോസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ച സബ്ജക്റ്റിൽ തന്നെ എനിക്ക് സയൻറ്റിസ്റ്റായിട്ട് മാറാനുള്ള ഒരു അവസരമായിരുന്നു അത്. ആ ഒരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ടപ്പോൾ തന്നെ ഈ ഒരു ജോലി ഞാൻ നേടും എന്നുള്ളൊരു തോട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതെനിക്ക് നേടിയെടുക്കാൻ പറ്റി എന്നതിൽ എനിക്കൊരുപാട് സന്തോഷവും അഭിമാനവുമുണ്ട്. PSC എന്ന് പറയുമ്പോൾ എല്ലാവരും ജനറൽ എക്സാമുകൾക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ PSC ഒരുപാട് സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള എക്സാമുകൾ വിളിക്കാറുണ്ട്. അങ്ങനെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ട് ഉള്ള ഒരു ജോലിയായിരുന്നു അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിൻ്റേത്. വളരെ അധികം ആൾക്കാർ അറിയാതെ പോയൊരു എക്സാം കൂടിയാണിത്. ഈ ഒരു എക്സാമിന് ഡിമാൻഡ് ചെയ്യുന്ന ക്വാളിഫിക്കേഷൻ MSc biotechnology അല്ലെങ്കിൽ MSc microbiology or environmental science ആയിരുന്നു. എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന് വിത്തിൻ 5 months തന്നെയായിരുന്നു എക്സാമിൻ്റെ ഷെഡ്യൂള് PSC publish ചെയ്തത്. അതുകൊണ്ട് തന്നെ 5 മാസം കൊണ്ട് ഒരു വാസ്റ്റായിട്ടുള്ള സിലബസ് കവർ ചെയ്യാന്ന് പറയുന്നൊരു TDS task ആയിരുന്നു എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം മറ്റുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കാതെ മാക്സിമം സമയം പഠിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അതിൻ്റെ എൻ്റെ ഒരു ചോയ്സ്. ഓരോ ദിവസവും എൻട്രിയിൽ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ ഞാൻ കാണുകയും ആ ക്ലാസ്സുകൾ റിപ്പീറ്റായിട്ട് കാണുകയും അതിൻ്റെ കൂടെയുള്ള മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് ആ ദിവസം തന്നെ ആ ടോപ്പിക്കിൽ എൻ്റെ സബ്ജക്ട് ക്ലാരിറ്റി ഞാൻ ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ വീക്കിലി അല്ലെങ്കിൽ 10 days കൂടുമ്പോൾ റിവിഷൻ ചെയ്യുമായിരുന്നു. Then continuous ആയിട്ട് ഡെയിലി ഇടുന്ന മോക്ക് ടെസ്റ്റുകളാണെങ്കിലും റിവിഷൻ ടെസ്റ്റ് ആണെങ്കിലും ഫുൾ ടെസ്റ്റ് ആണെങ്കിലും ഒന്നുപോലും മിസ് ചെയ്യാതെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 5 മാസം ഡിലിജൻ്റ് ആയിട്ട് ടെസ്റ്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയും അതുപോലെ തന്നെ റിവിഷൻ മുടങ്ങാതെ ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഇത്ര ഒരു ഉയർന്ന റാങ്കിലേക്ക് എനിക്ക് വരാൻ പറ്റിയത്. ഞാൻ എൻട്രിയിലേക്ക് എത്തുന്നത് വളരെ അവിചാരിതമായിട്ടാണ്. എൻ്റെ ഉമ്മ ഒരിക്കൽ എൻട്രിയുടെ പരസ്യം കണ്ടിട്ട് എന്നോടിങ്ങനെ എൻട്രിയെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റിയാണ് ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതും ക്ലാസ് കാണുന്നതും. ക്ലാസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സുകളായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഞാൻ Entri യൂസർ ആവാൻ തീരുമാനിച്ചത്.
എൻട്രിയെക്കുറിച്ച് എനിക്ക് തോന്നിയ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ആപ്പിൽ ക്ലാസ് കാണുമ്പോൾ തന്നെ ഒരാഴ്ച നമുക്ക് ട്രയലുണ്ട്, ഫ്രീ ആണ് ക്ലാസ്, ക്ലാസ് കാണാം, ടെസ്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമ്മൾ കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. അപ്പം ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട് കോഴ്സ് പർച്ചേസ് ചെയ്ത ഒരാളാണ്. അതെനിക്ക് വളരെ പോസിറ്റീവായിട്ടാണ് തോന്നിയത്. നമ്മളൊരു സ്ഥാപനത്തിൽ പോയിരുന്നിട്ട് ദിവസവും ക്ലാസ് കാണുക, ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് കോഴ്സ് വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങി വരാൻ നമുക്ക് പറ്റില്ല. പക്ഷേ അതെനിക്ക് ഭയങ്കര ഒരു ചോയ്സ്, ഞാൻ ചോയ്സ് ചെയ്ത പോലെയാണ് എനിക്ക്, ഞാൻ ചൂസ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ പറയുകയാണെങ്കിൽ ടീച്ചേഴ്സിൻ്റെ, ക്ലാസ് എടുത്ത ടീച്ചേഴ്സിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ആ സബ്ജക്റ്റിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു ടീച്ചേഴ്സായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ തോന്നിപ്പോവും. അതിൽ ഞാൻ Vaishakh sir, molecular biology deal ചെയ്ത വൈശാഖ് സാറ്, കെമിസ്ട്രി ഡീൽ ചെയ്ത സന്തോഷ് സേതുമാധവൻ സാറ്, പിന്നെ ഷെറിൻ മാം, ഇവരൊക്കെ വളരെ നല്ല ക്ലാസ്സുകളായിരുന്നു. പഠിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മോട്ടിവേഷൻ അവരുടെ ക്ലാസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു മോട്ടിവേഷൻ പറയാതെ തന്നെ അവരെടുക്കുന്ന ആ രീതി കേൾക്കുമ്പോൾ തന്നെ പഠിക്കാൻ തോന്നുമായിരുന്നു. അതെനിക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് തോന്നി. പിന്നെ ഈ ഒരു എക്സാമിൻ്റെ മോക്ക് ടെസ്റ്റുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആയിരുന്നു. അപ്പം അത് കണ്ടിന്യൂസ് ആയിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എനിക്ക് കിട്ടിയത് കൊണ്ടാണ് എൻ്റെ ഒരു റാങ്കിൽ എനിക്ക് മുന്നിൽ വരാൻ പറ്റിയത്. കാരണം പല സ്ഥാപനങ്ങളിലും നമ്മൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പം ലാസ്റ്റ് എക്സാമിൻ്റെ അടുപ്പിച്ചൊക്കെ ആയിരിക്കും അവർ തരുന്നത്, അതും കുറച്ച് ഫുൾ ടെസ്റ്റുകളൊക്കെ ആയിരിക്കും. ഇതങ്ങനെയല്ല, ഒരു ടോപ്പിക്കിൻ്റെ കൂടെ തന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ട്. അപ്പം ആ ടോപ്പിക്ക് പഠിച്ചോ ഇല്ലയോ എന്ന് അപ്പം തന്നെ മനസ്സിലാവും. പിന്നെ ഈ പറയുന്ന പോലെ ഫുൾ ടെസ്റ്റും അതുപോലെ തന്നെ റിവിഷൻ ടെസ്റ്റും ചെയ്തു. അതും എനിക്കൊരു വളരെ നല്ല കാര്യമായിട്ടാണ് തോന്നിയത്. പുതുതായിട്ട് PSCയിലേക്ക് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിങ്ങനെ ഒരു ജേണിയിലേക്ക് വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ചാലഞ്ചസ് നമ്മുടെ മുന്നിൽ വരും. നമുക്ക് തോറ്റു പിന്മാറാൻ 1000 റീസൺസ് ഉണ്ട്. പക്ഷെ നമുക്ക് ജയിക്കാൻ ഒരൊറ്റ റീസണേ ഉള്ളൂ, അത് ജയിക്കണം എന്നുള്ള നമ്മുടെ ഡിസിഷനാണ്, നമുക്ക് നമ്മളിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ ഗിവ് അപ്പ് ചെയ്യും. അപ്പോൾ ആ വിശ്വാസം നിങ്ങൾക്ക് നിങ്ങളിൽ ഉണ്ടായിരിക്കുക, നിങ്ങളെ വിജയം തേടി വരും. അതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അത് തന്നെയാണ് ഞാൻ നിങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്നത്. ഇനി വരാൻ പോകുന്ന എല്ലാ നിലവാരത്തിലുമുള്ള PSC എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഞാൻ എൻ്റെ ആശംസകൾ അർപ്പിക്കുന്നു.